ഹായ്, പേരെന്താണ്? പേരെന്താണ്? ചേട്ടൻ ജയിച്ചപ്പോ എങ്ങനെയാ, ഹാപ്പിയാണോ ചേട്ടൻ ജയിച്ചത്?
ചേട്ടനെ മണ്ട എന്ന് വിളിച്ചപ്പോൾ ചെറിയൊരു വിഷമമുണ്ടെങ്കിലും പക്ഷെ അത് പുള്ളി ഉള്ളിലേക്ക് എടുത്തില്ല.
വളരെ സന്തോഷം. ഈ മാണിക്യമംഗലം എന്ന് പറയുന്ന നാട് അറിയപ്പെട്ടത് പുള്ളി കാരണം തന്നെയാണ്. ഇപ്പം അതിൽ വളരെ സന്തോഷം. എൻ്റെ കൂട്ടുകാർ തന്നെ എന്നോട് വിളിച്ച് ചോദിച്ചു, ഇയാൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു, നിങ്ങളുടെ നാട്ടുകാരനാണോ? അപ്പോൾ എനിക്കറിയാം, ഞങ്ങൾ എൻ്റെ കൂട്ടുകാരൻ്റെ ചേട്ടനാണ് അങ്ങനെ പറഞ്ഞ് ചോദിക്കുമ്പോൾ എല്ലാവരും അതേപറ്റി ചോദിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. നമ്മളെ നാടിനെ പറ്റി അന്വേഷിക്കുമ്പോൾ, ഈ ആരാന്നൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്കൊരു അഭിമാനമാണ് അത് പറയാനിതൊക്കെ. വളരെ സന്തോഷമുണ്ട്. വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നാടിനെ അറിയപ്പെടുത്തുന്ന ജിന്റോ ചേട്ടനും നന്ദിയുണ്ട്.
അപ്പൊ നമ്മുടെ ജിന്റോ ചേട്ടൻ കപ്പടിച്ചിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ഇവിടെ വീട്ടിലൊക്കെ ഉള്ള ആഘോഷവും പരിപാടികളും ഒരു ഫീലിംഗ് എന്താണ്?
നല്ല സന്തോഷമുണ്ട്. പിന്നെ അതിൽ ഏറെ നല്ലൊരു അഭിമാനം തോന്നുന്നു. ചേട്ടായി ഇങ്ങനെ കപ്പടിച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷം, ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങളെല്ലാ ദിവസവും എപ്പിസോഡ് കാണാറുണ്ടായിരുന്നു, ചേട്ടായിക്ക് വോട്ട് ചെയ്യാറുണ്ടായിരുന്നു. ചേട്ടായിയുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാണിക്യമംഗലത്തിന്റെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു വിജയമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും കാണുന്നത്. അതുപോലെ തന്നെ ചേട്ടായിനെ സ്വീകരിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചേട്ടായിനെ എയർപോർട്ടിൽ ചെന്ന് എല്ലാവരും സ്വീകരിക്കാനാണ് ഇപ്പം എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചേട്ടായിയുടെ വിജയത്തെ ഞങ്ങളെല്ലാവരും സന്തോഷപൂർവ്വം അംഗീകരിച്ച് അഭിമാനത്തോടെ സ്വീകരിക്കുകയാണ്.
അപ്പൊ ഇന്ന് ഭയങ്കര ആഘോഷ പരിപാടികളാണ് ഇന്ന് പ്ലാൻ ചെയ്തതാണ് അല്ലേ?
ഇന്ന് നല്ലൊരു ആഘോഷപരമായിട്ടുള്ള സ്വീകരണമാണ് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ പ്രത്യേകമായിട്ട് വോട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയുകയാണ്. ചേട്ടായിനെ നെഞ്ചോട് ചേർത്ത് എല്ലാവർക്കും അഭിമാനത്തോടെ ഞാൻ നന്ദി പറയുന്നു. സന്തോഷത്തോടെയും നല്ലൊരു ചായ. ജിന്റോ ചേട്ടൻ്റെ ഒരു ഡൈഹാർട്ട് ഫാനാണ് ഈ ലംബന്റെ സുഹൃത്തും കൂടിയാണ്.
ആ,
അപ്പൊ ലിബിൻ ചേട്ടനെ ഞാൻ മൈക്ക് കൈമാറുകയാണ്.
പറഞ്ഞു.
ജിന്റോ ചേട്ടൻ ഞങ്ങളുടെ നാടിൻ്റെ ഒരു അഭിമാനമാണ്. ജിന്റോ ചേട്ടൻ ബിഗ് ബോസിൽ കപ്പടിച്ചത് ഞങ്ങളുടെ മാണിക്യാലത്തിന് ഏറ്റവും ഒരു നല്ല ഒരു നിമിഷം കൂടിയാണ്. വളർന്നു വരുന്ന ഞങ്ങളുടെ തലമുറയ്ക്ക് ഒരു മാതൃകയാണ് ജിന്റോ ചേട്ടൻ. പിന്നെ ബിഗ് ബോസിൽ നമുക്ക് കാണാൻ പറ്റി ജിന്റോ ചേട്ടനെ പലരും മണ്ടൻ എന്ന് വിളിക്കപ്പെട്ടു. നമുക്ക് ഏറ്റവും ഒരു മണ്ടൻ എന്ന് എല്ലാവരും വിശേഷിപ്പിച്ചെങ്കിലും ബിഗ് ബോസിലൊരു വിന്നറായിട്ട് വന്നപ്പോൾ പലർക്കും ഒരു മണ്ടനല്ല എന്നൊരു ഉത്തമ ബോധ്യമായി നമുക്കത് കാണാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഒരു മാതൃകയാണ് ജിന്റോ ചേട്ടൻ.
ഓക്കെ, ഇപ്പൊ ജിന്റോ ജിമ്മിൽ പോകുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ ഇവിടെ ഇപ്പൊ?
പണ്ട് ജിന്റോ ചേട്ടൻ്റെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത് ലിബിൻ ചേട്ടൻ തന്നെയാണ്.
ആ.
കാലടിയിലാണ് പുള്ളി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ആള് ആൽവിന് ഞാൻ മൈക്ക് കൈമാറാം.
2-3 ദിവസമായിട്ട് ഞങ്ങളുടെ നാട് ആഘോഷ തിമിർപ്പിലായിരുന്നു. കാരണം ഞങ്ങളുടെ നാടിന്റെ യശസ് എന്താ പറയുക, അങ്ങ് വാനോളം ഉയർത്തിയ ഒരു വ്യക്തിയാണ് ജിന്റോ ചേട്ടൻ. ഞങ്ങളുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ജിന്റോ ചേട്ടൻ മുൻപന്തിയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബിഗ് ബോസിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സമയത്താണെങ്കിലും നാടിന് വലിയൊരു ഉത്സവ കാലഘട്ടമായിരുന്നു. അതിന്റെ ഒരു മാറ്റ് കൂട്ടിയതാണ് ഇന്നലെ ഫൈനൽ സ്റ്റേജിൽ ജിന്റോ ചേട്ടൻ കപ്പടിച്ച ആ ഒരു നിമിഷം. ഇവിടെ ആഘോഷ പരിപാടികൾ എന്താ പറയുക, 4 മണിയോടുകൂടി ഇവിടെ തുടങ്ങിയിരുന്നു. കാരണം കപ്പടിക്കുക എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും തന്നെ. ആ ഒരു റിസൾട്ട് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. എല്ലാവരും മനസ്സിൽ വളരെയധികം സന്തോഷ തിമിർപ്പിലായിരുന്നു. അതിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നത്. ഇവിടെ ജിന്റോ ചേട്ടനെ സ്വീകരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും, എന്താ പറയുക, കേക്ക് കട്ടിങ്ങിനുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്റ്റേജ് അറേഞ്ച്, അങ്ങനെയാണ് എല്ലാം പ്ലാൻ ചെയ്തേക്കണേ. എയർപോർട്ട് മുതൽ ജിന്റോ ചേട്ടൻ്റെ സുഹൃത്തുക്കൾ, നാട്ടുകാർ, കുടുംബക്കാർ, അങ്ങനെ ഞങ്ങൾ മാണിക്യമംഗലം കര മൊത്തം ആഘോഷത്തിന്റെ ഒരു തിമിർപ്പിലാണ് ഇന്ന്. എന്താ പറയുക, രാവിലെ ഇന്നലെ മുതലേ ആഘോഷത്തിന്റെ തിമിർപ്പിലാണ്. അതിന്റെ ഒരു ഘട്ടമാണ് ഇന്ന് തീർന്നത്. തുടർ ദിവസങ്ങളിൽ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടാനായിട്ടുള്ള പരിപാടികൾ ഓരോ സംഘടനകളെല്ലാം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടന് വേണ്ടി വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും, അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും, കേരളക്കര മുഴുവൻ ജിന്റോ ചേട്ടൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. കേരളക്കാരെയല്ല, ലോകം മൊത്തം ഈ എപ്പിസോഡ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ നാട്ടുകാരെന്നുള്ള പേരിൽ, ഞങ്ങളുടെ സുഹൃത്തുക്കളെ എല്ലാവരും പേരിൽ നന്ദി അറിയിക്കുന്നു. Thank you.
ജിന്റോ ചേട്ടൻ ഇങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞപ്പോഴൊക്കെ നിങ്ങൾക്ക് ദേഷ്യം വന്ന വല്ല മുഹൂർത്തങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസിൽ ഇങ്ങനെ പേഴ്സണലി കുറേ പറഞ്ഞ സമയങ്ങളൊക്കെ ഉണ്ടല്ലോ ആ ടൈമിൽ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് എന്നുള്ളതായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ലൂസ് ടോക്ക് പുള്ളി മൈൻഡ് ചെയ്യാതെ പുള്ളിയുടെ ഡെസ്റ്റിനേഷന് വേണ്ടി പുള്ളി നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. ആ ലൂസ് ടോക്സ് പുള്ളി എന്തായാലും ഇൻവോൾവ് ആക്കിയിട്ടില്ല, ബോഡിയിൽ മൈൻഡിലേക്ക് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഒരു കുതിരയുടെ ഒരു മൈൻഡ് പോലെയായിരുന്നു പുള്ളിക്ക്, ലക്ഷ്യം മാത്രമായിരുന്നു പുള്ളിയുടെ മുന്നിലുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം പുള്ളി അങ്ങനത്തെ കാര്യത്തിൽ തളരുന്ന വ്യക്തിയല്ല. പിന്നെ പുള്ളി ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ നമുക്കറിയാം ചേട്ടൻ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളിൽ വീഴില്ല. പുള്ളിക്ക് നല്ലൊരു ഡിറ്റർമിനേഷനും ഉണ്ട്, മൈൻഡ് പവറും ഉണ്ട്. അപ്പൊ അത് ഓർത്ത് ഞങ്ങൾക്ക് വലിയൊരു അതുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒറ്റപ്പെടുത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു അതുണ്ടായിരുന്നു. പക്ഷെ പുള്ളി അത് തരണം ചെയ്തു. പുള്ളിക്ക് എങ്ങനെ അത് തരണം ചെയ്യണമെന്നുള്ളൊരു അതുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വലിയൊരു നമുക്ക് ഫീൽ ചെയ്തില്ല.
ഓക്കെ, അപ്പം ഇനി ബാക്കി നമുക്ക് ആഘോഷങ്ങളിൽ കാണാം അല്ലേ?
തീർച്ചയായിട്ടും.